സ്പോർട്സ്മാൻ സ്പിരിറ്റ് എന്ന് പറഞ്ഞാൽ സ്പോർട്സുമായി ബന്ധപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. രണ്ടു പേരോ അല്ലെങ്കിൽ പത്ത് പേരോ ഓടുകയാണ് എന്ന് വിചാരിക്കാം. ആ ഓട്ട മത്സരത്തിന്റെ എങ്ങനെയെങ്കിലും ഒന്നാമതെത്തണം. അതിനുവേണ്ടി സ്വന്തം കിതപ്പും ശ്വാസവും എല്ലാം അടക്കി പിടിച്ചുകൊണ്ട് അതിവേഗത്തിൽ ഓടി ആ ഒരു ഒന്നാം സ്ഥാനത്തെത്തണം. ഇത് സ്പോർട്സ്മാൻ സ്പിരിറ്റ് ആണ്. സ്പോർട്സുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെയാണ് സ്പോർട്സ്മാൻ സ്പിരിറ്റ് എന്ന വാക്ക് നമ്മൾ ഉപയോഗിക്കുക. പല സിനിമകളിലും പല രീതിയിൽ അത് ഉപയോഗിക്കും. എന്നിരുന്നാലും സ്പോർട്സുമായി ബന്ധപ്പെട്ടത് തന്നെയാണ് സ്പോർട്സ്മാൻ സ്പിരിറ്റ്. സ്കൂൾ കലോത്സവ വേദികളിൽ നമ്മൾ കാണുന്ന പുതിയൊരു കാര്യമാണ് വല്ലാത്ത സ്പോർട്സ്മാൻ സ്പിരിറ്റ് ആട്ടോ ആ കുട്ടികൾക്ക്, ഏയ് എന്താ രസം ഒപ്പനയ്ക്കൊക്കെ എന്താ എന്ന് പറയുന്ന ഒരു കൂട്ടം ആളുകൾ ഇപ്പോൾ ഉണ്ട്, വിഡ്ഢിക്കുഷ്മാണ്ഡങ്ങൾ. അറുപത്തിരണ്ടാമത് സ്കൂൾ കലോത്സവ വേദിയിൽ നിങ്ങൾ സൈഡിൽ കാണുന്ന വീഡിയോ തന്നെ, ഒപ്പനയ്ക്കിടെ തൻ്റെ കൂടെ കളിക്കുന്ന ഒരു പെൺകുട്ടി താഴെ വീണ് ശ്വാസത്തിന് വേണ്ടി പിടയുമ്പോൾ എങ്ങനെയെങ്കിലും എ ഗ്രേഡിൽ എത്തണമെന്നുള്ള അടക്കി പിടിച്ച ശ്വാസം മുറുക്കി പിടിച്ചുകൊണ്ട് താഴെ കൂട്ടുകാരിയെ പോലും നോക്കാതെ ചാടിക്കടന്നുകൊണ്ട് ഡാൻസ് ചെയ്യുന്ന അല്ലെങ്കിൽ ഒപ്പന കളിക്കുന്ന ഒരു കൂട്ടം കൂട്ടുകാരികൾ. അവരെ കൂട്ടുകാരികൾ എന്നൊരിക്കലും പറയാൻ കഴിയില്ല. മാനസിക നില തെറ്റിയ ആരൊക്കെയാണത്? മനുഷ്യത്വം തൊട്ടു തീണ്ടിയില്ലാത്ത കുട്ടികൾ. എങ്ങനെയാണ് കുട്ടികളെ കുറ്റം പറയുക? ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ജഡ്ജസ് പോലും വളണ്ടിയേഴ്സ് പോലും അവിടെയുള്ള പോലീസുകാർ പോലും അവിടെയുള്ള ഒരു മനുഷ്യൻ പോലും ഇളകിയില്ല എന്നുള്ളതാണ്. ഒരു കുട്ടി തൻ്റെ പ്രാണശ്വാസത്തിന് വേണ്ടി പിടയുമ്പോൾ എ ഗ്രേഡിലേക്ക് എത്താൻ വേണ്ടി ഒരു കൂട്ടം വിദ്യാർത്ഥികളുടെ തലയിലേക്ക് അടിച്ചേൽപ്പിച്ചിട്ടുള്ള ഒരു കാര്യത്തിന്റെ പുറത്താണ് അവിടെ കളിക്കുന്നത്. അല്ലാതെ തൻ്റെ കൂട്ടുകാരി അവിടെ വീണ് മരിച്ചു വീണാൽ പോലും തിരിഞ്ഞു നോക്കരുത് എന്നുള്ള ബോധം ആ കുട്ടികളിലേക്ക് എങ്ങനെ ഉണ്ടാകാനാണ്? ആ കുട്ടികളെ അത് പഠിപ്പിച്ചു വിട്ട അധ്യാപകർക്കെതിരെയും അവിടെ മാർക്കിടാൻ വേണ്ടിയിരുന്ന ജഡ്ജസിനെതിരെയും അതെല്ലാം കണ്ടുകൊണ്ട് വീഡിയോ പകർത്തിയ ആളുകൾക്കെതിരെയുമാണ് ഇവിടെ ഞാൻ സംസാരിക്കുന്നത്. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ മനുഷ്യത്വരഹിതമായിട്ടുള്ള പ്രവർത്തനമാണ് അറുപത്തിരണ്ടാമത് സ്കൂൾ കലോത്സവ വേദിയിൽ നടന്ന ഒരു കാര്യമാണ് ഇത്. ഒരിക്കലും വേറിട്ട ഒറ്റപ്പെട്ട ഒരു സംഭവമല്ല, കാലങ്ങളായി നടക്കുന്നതാണ്. മണിക്കൂറുകളോളം കുട്ടികൾ മേക്കപ്പും ഇട്ട് ഈ ഒരു പരിപാടിക്ക് പങ്കെടുക്കാൻ വേണ്ടി കാത്തിരിക്കുക. സംഘാടകരുടെ ശാസ്ത്രീയമല്ലാത്ത കുറെ പ്രശ്നങ്ങളുടെ ഭാഗമായിട്ട് ഉള്ളത് തന്നെയാണ്. ഷെഡ്യൂളിംഗ് ഒന്നും കൃത്യമായി നടക്കാത്തതിന്റെ ഭാഗമായി തന്നെയാണ് കുട്ടികൾ ഇത്തരത്തിൽ കുഴഞ്ഞു താഴെ വീഴുന്നത്. ഇത് സംഘാടകർക്കെതിരെയുമുള്ള ഒരു സംസാരമായിട്ട് നിങ്ങൾ കാണുക. എല്ലാവരുടെ മനസ്സിന്റെ ഉള്ളിൽ അടക്കി പിടിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു കാര്യമാണിത്. ആരും അങ്ങോട്ട് പറയുന്നില്ല എന്നുള്ളതാണ്. അറുപത്തിരണ്ടാമത് സ്കൂൾ കലോത്സവ വേദിയിൽ ഒപ്പനയ്ക്ക് ഒരു പെൺകുട്ടി കുഴഞ്ഞു വീണപ്പോൾ തൻ്റെ കൂടെ കളിച്ചിരുന്ന ഒരു കുഞ്ഞു പോലും തിരിഞ്ഞു നോക്കാതെ അവിടെ ഒപ്പന മുഴുപ്പിക്കാൻ വേണ്ടി ഓടിച്ചാടി കളിക്കുക. അതിനിടയിൽ ഞാൻ വിചാരിച്ചു ഏതെങ്കിലും ഒരാൾ ഓടി വന്ന കുട്ടിയെ രക്ഷിക്കാൻ ശ്രമിക്കുമെന്ന്. ശ്വാസം കിട്ടാതെ നിലത്ത് കിടന്ന് പിടയുക, തളർന്നുകൊണ്ടൊരു കുട്ടി കിടന്ന് പിടയുക.
അപ്പോൾ മാർക്കിന് വേണ്ടിയുള്ള തുള്ളിച്ചാട്ടം. സത്യം പറയുന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് ഒരു കലയെ മാർക്കിട്ടിട്ട് ഇത് ഒന്നാമത്, ഇത് രണ്ടാമത്, ഇത് മൂന്നാമത് എന്ന് തിരിക്കാൻ കഴിയുന്നത് എന്നുള്ളതാണ്. കലയ്ക്ക് കൊടുക്കുന്ന മൂല്യം സ്കൂൾ കലോത്സവ വേദികളിൽ ഇല്ലാതാവുന്ന കാഴ്ച കുറച്ച് കാലങ്ങളായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കും. ഞാനും സ്കൂൾ കലോത്സവ വേദിയിലെ നാടകത്തിലും മൈമിലൊക്കെ പോയിട്ടുള്ള മനുഷ്യൻ തന്നെയാണ്. പക്ഷെ അന്ന് അതിനു മാത്രമുള്ള ബോധമൊന്നും നമുക്കില്ല. വിദ്യാർത്ഥികളെ എങ്ങനെയെങ്കിലും പഠിപ്പിച്ച് അവിടെ എത്തിച്ച് സ്കൂളുകൾക്ക് വേണ്ടി മാർക്കുകൾ വാങ്ങണം, സ്കൂളിൻ്റെ പേര് വാനോളം ഉയർത്തണം, ഈ ഒരൊറ്റ ബോധത്തിന്റെ പുറത്താണ് ഇത്തരം കുട്ടികൾ കുഴഞ്ഞു വീഴുമ്പോൾ പോലും ആരും തിരിഞ്ഞു നോക്കാത്തത്. ആ ഒരു കുട്ടി അവിടെ താഴെ വീണ് കിടന്ന് കഴിഞ്ഞാൽ ജഡ്ജസിന് എന്ത് ചെയ്യാം? ഇടപെടലുകൾ നടത്താം. പക്ഷെ ഇടപെടലുകൾ നടന്നില്ല. ഇനി വേണ്ട, വളണ്ടിയേഴ്സിലും ഇടപെടലുകൾ നടത്താം. ഇടപെടലുകൾ നടന്നില്ല. ഒന്നും വേണ്ട, മനുഷ്യത്വം തൊട്ട് തീണ്ടിയിട്ടുള്ള ഏതെങ്കിലും ഒരു മനുഷ്യനുണ്ടായിരുന്നെങ്കിൽ ആ ഒരു കുഞ്ഞിനെ അവിടെ നിന്ന് എടുത്ത് ആ കുട്ടിക്ക് ആവശ്യമായുള്ള ട്രീറ്റ്മെന്റ് ഉടനെ കൊടുക്കണമായിരുന്നു. ഭാഗ്യം കൊണ്ട് കുട്ടിക്ക് വേറെ ഒന്നും സംഭവിച്ചില്ല. പക്ഷേ ഇവിടെയുള്ള ആളുകൾ ആരും പ്രതികരിച്ചില്ല എന്നുള്ളതാണ്. ഇത് ഒരിക്കലും അംഗീകരിച്ചു കൊടുക്കാൻ കഴിയാത്ത ഒരു കാര്യം തന്നെയാണ്. സ്കൂൾ കലോത്സവ വേദികളിൽ ഈ ഒരു കാര്യം ഇനിയും നടക്കും, അതിൽ യാതൊരു തർക്കവും വേണ്ട. മണിക്കൂറുകളോളം മേക്കപ്പും ഇട്ട് സ്റ്റേജിൽ കയറാൻ കഴിയാതെ, ഒരു തുള്ളി ഭക്ഷണം പോലും ഒരു തുള്ളി വെള്ളം പോലും ഇറക്കാൻ കഴിയാതെ ഒരുപാട് ആളുകൾ കഷ്ടപ്പെടുന്നതിൻ്റെ കാര്യം ക്യാമറയും ഒരു മൈക്കും എടുത്ത് നടന്ന് ചോദിച്ചാൽ കിട്ടും, കിട്ടാതിരിക്കില്ല. പല ആളുകളും അതിനെക്കുറിച്ച് പറയാറുമുണ്ട്. എന്തുകൊണ്ടാണ് ഈ അശാസ്ത്രീയമായ രീതിയിലുള്ള ഷെഡ്യൂളിങ്ങും അല്ലെങ്കിൽ ഇതിൻ്റെ മേൽനോട്ടവും ഇങ്ങനെ ആവുന്നത് എന്നുള്ളതാണ് ചർച്ചയായ മറ്റൊരു വിഷയം. സ്കൂൾ കലോത്സവ വേദികളിൽ വെജിറ്റേറിയൻ ഭക്ഷണം വേണ്ട, നോൺ വെജ് ആക്കണം, ഇനി ഞങ്ങൾ ആക്കും എന്നൊക്കെ പറയുന്ന ആളുകളെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ശരിക്ക് ഇവിടെ പച്ചക്കറി തന്നെ കൊടുത്താൽ മതി. പക്ഷേ അതിന് മുന്നേ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. ഇവിടെ കാലങ്ങളായി നടന്നു വരുന്ന ഇത്തരം അനീതികൾ അതൊന്ന് പരിശോധിച്ച് പോകേണ്ടത് നല്ലതാണ്. എന്തുകൊണ്ടാണ് ആ ജഡ്ജസ് പോലും ആ കുഞ്ഞിനെ എടുക്കാഞ്ഞത് എന്നുള്ള കാര്യം ഒന്ന് പരിശോധിക്കണം. സ്വന്തം അധ്യാപകർ പോലും അങ്ങോട്ട് തിരിഞ്ഞു നോക്കിയില്ല എന്നുള്ളതാണ്. ആ കുട്ടി ആ ഒരു പരിപാടി കഴിയുന്നത് വരെ അവിടെ കിടക്കുക, ആരും തിരിഞ്ഞു നോക്കുന്നില്ല. എന്തായാലും കാലം പോയ പോക്ക്, എല്ലാ കലാരൂപങ്ങൾക്കും ഒരു മഹത്വമുണ്ട്. അതിനെയെല്ലാം മാർക്കിട്ട് തരംതിരിച്ച് വേർതിരിച്ചെടുക്കാൻ കഴിയുമെന്നുള്ള ഒരു വല്ലാത്ത അറിവാണ് നമ്മൾക്കിവിടെ കിട്ടിയിട്ടുള്ളത്. എന്തായാലും കൊള്ളാം.